അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായ സംസ്ഥാനമായി കേരളം മാറിത്തീരുന്ന സുപ്രധാനമായ ഒരു സന്ദർഭമാണ് ഈ വരുന്ന നവംബർ 1-ാം തീയതി. ഒരുപക്ഷെ കേരളമെന്ന സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ പരമപ്രധാനമായ ഒരു മുഹൂർത്തമായി നാം ഇതിനെ കാണേണ്ടതുണ്ട്. അതിദാരിദ്ര്യം എന്നത് ഒരു സമൂഹത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസകരമായ ജീവിതാവസ്ഥയിൽ കടന്നുപോകുന്ന, കഴിഞ്ഞുകൂടുന്ന മനുഷ്യരുടെ സ്ഥിതിയാണ്. അത്തരം മനുഷ്യരെ ആകമാനം അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ അവശതകളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അഭിമാനകരമായ മാനുഷിക ജീവിതം അവർക്ക് ഉറപ്പുവരുത്താനാണ് ഈ പ്രവൃത്തിയിലൂടെ കേരള സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. കേരളം കൈവരിച്ച നാനാതരം നേട്ടങ്ങളുടെ പട്ടികയിലെ ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമായി ഇത് മാറിത്തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. വിദ്യാഭ്യാസം, ആരോഗ്യപരിപാലനം, ഗതാഗതം, വ്യവസായം, ശുചീകരണം എന്നിങ്ങനെ എത്രയോ മേഖലകളിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയ്ക്ക് കേരളം വമ്പിച്ച കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം മകുടം ചാർത്തുന്ന അത്യന്തം മഹനീയമായ ഒരു ദൗത്യമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലൂടെ പൂർത്തിയാകുന്നത്. കേരളീയ സമൂഹം ഏറ്റവും അശരണരായ ജനതയോട് കാണിക്കുന്ന, കേരളത്തിലെ സർക്കാർ ഏറ്റവും കീഴ്ത്തട്ടിലെ മനുഷ്യരോട് കാണിക്കുന്ന കരുതലിന്റെ സമുന്നതമായ ഉദാഹരണമാണ് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനം. അതിൽ ഏർപ്പെട്ട കേരള സംസ്ഥാന സർക്കാരിനും അതിന് മുൻനിന്ന ഭരണ സംവിധാനത്തിനും ഹൃദയപൂർവ്വം എല്ലാ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു.